ഈ ഫാം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ളൊരു ഫാമാണ്. നിലവിൽ ജില്ലാ പഞ്ചായത്താണ് ഈ ഫാമിൻ്റെ ഭരണകാര്യങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഡ്രൈ സ്റ്റോക്ക് ഫാം എന്ന നിലയിൽ ഈ ഫാം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബഫലോ ബ്രീഡിംഗ് ഫാം എന്ന രീതിയിൽ നാമകരണം ചെയ്യപ്പെട്ട് എരുമ വളർത്തുന്ന ഒരു പ്രഥമ സർക്കാർ ഫാമായി പിന്നീട് ഇത് മാറുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ നിന്ന് ഈ ഫാമിൻ്റെ ചുമതല കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുകയുണ്ടായി. അതിനുശേഷം വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ ഫാമിൽ വരികയും രണ്ടായിരത്തി പതിനേഴിൽ ഹൈടെക് ഡയറി ഫാമായി ഈ ഫാം മാറുകയും ഹൈടെക് ഡയറി ഫാം ആയ സമയത്ത് പശു വളർത്തലിൽ നമ്മൾ സ്വീകരിക്കുന്ന എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഈ ഫാമിൽ സജ്ജമാക്കുകയും ആധുനിക രീതിയിലുള്ള കറവ, മിൽക്കിംഗ് പാർലർ ഉൾപ്പെടെ വളരെ മോഡേൺ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഫാം തുടർന്ന് പ്രവർത്തിക്കുകയുണ്ടായി. നിലവിൽ നൂറ്റി എൺപത് ഇരുന്നൂറോളം കറവ പശുക്കൾ ഈ ഫാമിലുണ്ട്. കൂടാതെ കിടാരികൾ, പശുക്കുട്ടികൾ എന്നീ വിഭാഗങ്ങളിലായി മൊത്തത്തിൽ ഏകദേശം അറു അറുന്നൂറ്റമ്പതോളം പശുക്കൾ ഈ ഫാമിലുണ്ട്. കൂടാതെ നാന്നൂറോളം ആടുകൾ, കോഴികൾ, കാടകൾ, അതുപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ധനസഹായത്തിൽ പ്രവർത്തിക്കുന്ന മത്സ്യകൃഷികൾ, അലങ്കാര സസ്യങ്ങൾ, അലങ്കാര മത്സ്യകൃഷികൾ, തേൻ കൃഷി തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ഫാമിൽ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാനും കണ്ട് അനുകരിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ ഈ ഫാമിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
നമുക്ക് മെയിനായിട്ട് ഇവിടെ ഹൈടെക് ആൻഡ് ലോടെക് വിങ്ങുകളുണ്ട്. ഹൈടെക്കിൽ മെയിനായിട്ട് മൂന്ന് ഷെഡുകളാണ് നമ്മളിവിടെ പരിപാലിച്ചു പോകുന്നത്. ലോടെക്കിൽ നോർമലി നോർമലി നമ്മൾ എട്ട് ഷെഡുകളാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിൽ പരമ്പരാഗതമായി കെട്ടിയിട്ട് വളർത്തുന്ന പോലുള്ള പരിപാലനമാണ് ഇവിടെ നമ്മൾ മെയിനായിട്ട് കണ്ടിന്യൂ ചെയ്തു വരുന്നത്. അതിൽ തന്നെ കിടാരികളാണ് നമ്മൾ മെയിനായിട്ട് ലോടെക് ഷെഡുകളിൽ പരിപാലിക്കുന്നത്. ഹൈടെക്കിൽ മെയിനായിട്ട് കറവ കറവയും പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് പ്രഗ്നൻറ്റ് ഡ്രൈ പശുക്കളെയാണ് അത് ഹൈടെക്കിൽ പരിപാലിച്ചു പോകുന്നത്. നമുക്കുള്ള ഇനങ്ങളെന്ന് പറഞ്ഞാൽ cross bred H F and J C പശുക്കളാണ്. അതിൻ്റെ കൂടെ തന്നെ നാടൻ പശുക്കളായ വെച്ചൂര്, കാസർഗോഡ് ഡോർഫ്, കൃഷ്ണ എന്നീ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളും നമ്മുടെ പക്കലുണ്ട്. ഈ വെച്ചൂർ പോലുള്ള പശുക്കളെ നമ്മൾ നാച്ചുറൽ സർവീസും പിന്നെ കൈക്കറവ് അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും തുടർന്ന് പോകുന്നത്. ബാക്കി ഹൈടെക്കിൽ കൂടുതലും cross breed J C and H എഫിനെയാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. രണ്ട് നേരവും ഒരു നേരമൊക്കെ കറവയായിട്ട് നൂറ്റമ്പതോളം പശുക്കളെയാണ് നമ്മൾ മെയിനായിട്ട് കറവയ്ക്ക് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് ലിറ്റർ പാൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആയിട്ടുള്ള തൈര്, അത് തന്നെ പുളി കൂടിയതും പുളി കുറഞ്ഞതുമായിട്ടുള്ള തൈര് കൊടുക്കുന്നു, തൈര് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പനീറും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം അടുത്ത തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരു ഐസ്ക്രീം യൂണിറ്റും ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. പശുവിൻ്റെ അകിടിൽ നിന്നും നേരിട്ട് പാല് മിൽക്ക് മെഷീൻ ത്രൂ കറന്ന് അത് ചില്ലറിലേക്ക് എത്തിച്ച് അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ തണുപ്പിച്ച് അത് പാക്കറ്റാക്കുന്നു. നമ്മൾ അര ലിറ്ററിൻ്റെ പാക്കറ്റാണ് ഇവിടെ മെയിനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് അത് നമ്മുടെ സെയിൽസ് കൗണ്ടർ ത്രൂ ആണ് വിൽപ്പന നടത്തുന്നത്. നമുക്കൊരു ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അപ്പം അത് അര ലിറ്റർ പാക്കറ്റാക്കിയിട്ട് നമ്മൾ വിപണനം നടത്തി വരുന്നുണ്ട്.
നമ്മൾ നാൽപ്പതോളം ഏക്കറിൽ പുൽകൃഷി നടത്തുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് hybrid Napier, red Napier, guinea grass ഇവയാണ് മെയിനായിട്ട് നമ്മൾ ഇവിടെ പരിപാലിച്ചു വരുന്നത്. കൃത്യമായ ഇൻ്റർവെല്ലിൽ നമ്മൾ അവയെ വെട്ടി പ്ലോട്ട് സജ്ജീകരിച്ച് അതിൽ നിന്നും ഉൽപ്പാദനം നടത്തി കൊടുത്തു വരുന്നുണ്ട്. അത് നമ്മൾ ടി എം ആർ രൂപേണയാണ് നമുക്ക് പശുക്കൾക്ക് കൊടുത്തു വരുന്നത്. അത് ടി എം ആർ എന്ന് വെച്ചാൽ ടോട്ടൽ മിക്സ്ഡ് റേഷൻ. നമ്മൾ അത് പുല്ല് കൃത്യമായ രീതിയിൽ ചോപ്പ് ചെയ്ത് അതിൽ ബാക്കി മിനറൽ മിക്സ്ചറും ആവശ്യ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസൊക്കെ ആഡ് ചെയ്തിട്ടാണ് കൊടുത്തു വരുന്നത്. കൂടാതെ തന്നെ കേരള ഫീഡ്സിൻ്റെ പെല്ലറ്റും നമ്മൾ പശുക്കൾക്ക് രണ്ടു നേരം കൊടുത്തു വരുന്നുണ്ട്.
ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ആടുകളുണ്ട്. ഇവിടെ വിവിധ ഇനത്തിൽപ്പെട്ട ആടുകളുണ്ട്. പ്രധാനമായും മലബാറി ഇനത്തിലുള്ള ആടുകളാണുള്ളത്. പിന്നെ ജമുനാപാരി, സിരോഹി, ബീറ്റിൽ, പർപ്പസാരി, തോത്താപ്പുരി, കനേഡിയൻ ഡോർഫ്, അട്ടപ്പാടി ബ്ലാക്ക് മുതലായ ഇനത്തിൽപ്പെട്ട ആടുകളെല്ലാം ഉണ്ട്. നമുക്ക് കുട്ടികളെയാണ് ഇവിടെ സാധാരണ കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. പ്രീ ബുക്കിംഗ് പ്രീ ബുക്കിംഗ് വഴിയാണ് നമ്മൾ വിതരണം ചെയ്യാറുള്ളത്. രണ്ട് മാസം പ്രായമായ കുട്ടികളെയാണ് കൊടുക്കുന്നത്. എല്ലാ ബ്രീഡിലുള്ള കുട്ടികളെയും ബുക്കിംഗ് അനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്.
പ്രധാനമന്ത്രിയുടെ ബയോഫ്ലോക്ക് മത്സ്യകൃഷി യൂണിറ്റാണ്. ഇതിൽ മൂന്ന് ടാങ്കുകളിലായി ഏകദേശം നാലായിരം കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതിയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന് ഏഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ മൂലധനം, ഇതിൻ്റെ ചെലവ്. ഇതിലെ നാൽപ്പത് ശതമാനം സബ്സിഡിയായി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും.
ഗുണമേന്മയുള്ള ശുദ്ധ മത്സ്യം, മറ്റ് കെമിക്കലുകളും ചേരാത്ത മത്സ്യം ജീവനോടെ പിടിച്ച് ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് നമ്മൾ അവലംബിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നൂറ് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു സ്ഥലത്ത് ആയിരം മീനുകളെ ഇടാം എന്നൊരു വലിയൊരു ഗുണം ഈ ഒരു ബയോഫ്ലോക് സിസ്റ്റത്തിലുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമുക്ക് സി സി ടി വിയുടെ കവറേജ്, അതുപോലെ ജനറേറ്റർ, എയറേഷൻ, ഇരുപത്തിനാല് മണിക്കൂറുള്ള എയറേഷൻ സിസ്റ്റം, ഇത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യമായ ഒരു മോണിറ്ററിങ് നടത്തി കഴിഞ്ഞാൽ വളരെ ലാഭകരമായി ചെയ്യാവുന്ന ഒരു യൂണിറ്റാണ് ബയോഫ്ലോക്കിൻ്റെ മത്സ്യകൃഷി. ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ ഏകദേശം ഏഴ് മുതൽ പത്ത് വർഷം വരെയുള്ള ഈട് നിൽപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ആ പത്ത് വർഷം വരെ നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് വർഷത്തിൽ രണ്ട് തവണ എന്ന രീതിയിൽ മത്സ്യകൃഷി നടത്താവുന്നതാണ്. ഈ ഒരു മത്സ്യകൃഷിയുടെ പ്രത്യേകത, നമുക്ക് ആവശ്യമുള്ള സമയത്ത് കുളം വറ്റിക്കാതെ തന്നെ മീനെ കോരിയെടുക്കാനുള്ളൊരു സംവിധാനം ഈ ബയോഫ്ലോക്ക് മത്സ്യകൃഷിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസവും ഇതിൻ്റെ അകത്ത് വിളവ് നമുക്ക് വിളവെടുത്ത് ഉൽപ്പന്നം നമുക്ക് പുറമേ വിൽക്കാനുള്ളൊരു സൗകര്യം ഈ ബയോഫ്ലോക്ക് കൃഷിയിലുണ്ട്. നമ്മുടെ തിലോപ്പിയ പ്രജനന യൂണിറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്ന കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഇത് നിലവിൽ നമ്മൾ പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബയോഫ്ലോക്ക് കൃഷിയിലേക്ക് വിത്തായിട്ട് നമ്മളിത് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് നല്ല ഗുണമേന്മയുള്ള വളർച്ച ഉള്ള ഇനം കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യാനായിട്ട് നമുക്കിവിടെ സാധിക്കുന്നുണ്ട്.
നമുക്ക് മെയിനായിട്ടിപ്പോൾ നാല് ഓസ്ട്രിച്ചുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഒരു മെയിലും മൂന്ന് ഫീമെയിലും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഭൂമിയിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഓസ്ട്രിച്ച്. ഇവർക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് കിലോളം വെയിറ്റ് വരും. പിന്നെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫാസ്റ്റസ്റ്റ് ബേർഡാണ്. റണ്ണിങ് റണ്ണിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു seventy kilometre per hour running running അവർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷനുമായിട്ട് അഡാപ്റ്റ് ആയിട്ടുള്ളൊരു ബേർഡാണ്. ആഫ്രിക്കയിൽ നിന്ന് വരുന്നെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ അഡാപ്റ്റഡ് ആയ ഒരു ബേർഡാണ്. മെയിനായിട്ട് നമ്മൾ ഇവർ ഉപയോഗിക്കുന്നത് അവരുടെ മുട്ടയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇവരുടെ മെയിനായിട്ട് ഇവരുടെ ബ്രീഡിങ് സീസൺ എന്ന് പറയാ പറയുകയാണെങ്കിൽ മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയാണ്. അപ്പോൾ നമുക്കിപ്പം അത് മെയിൽ ഫീമെയിൽ റേഷ്യോ നോക്കുകയാണെങ്കിൽ ഒരു നാല് ഫീമെയിലിന് ഒരു ആൺ പക്ഷി എന്നുള്ള രീതിയിലാണ് നമ്മൾ പൊതുവായിട്ട് വളർത്തി വരുന്നത്.
കുഞ്ഞുനാൾ മുതലേ പരിപാലിച്ച് വരുന്നത് കാരണം ഇവർ അഗ്രഷനൊക്കെ വളരെ കുറവാണ്. പക്ഷേ വൈൽഡിൽ ഇവരങ്ങനെയല്ല, വളരെ അഗ്രഷൻ കാണിക്കുന്നൊരു ബേഡാണ്. പ്രത്യേകിച്ച് ഇവർ അവരുടെ ബ്രീഡിങ് സീസണിലൊക്കെ നല്ലപോലെ അഗ്രഷൻ കാണിക്കുന്നൊരു ബേഡാണ്. നമ്മൾ ഇവരുടെ മുട്ടയുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ഓംലെറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഒരു ട്വൻറ്റി ഫൈവ് ഓംലെറ്റുമായിട്ട് കമ്പയർ ചെയ്യാം. അത്രത്തോളം ക്വാണ്ടിറ്റി നമുക്ക് ഇവരുടെ മുട്ട മുട്ടയിൽ നിന്ന് കിട്ടും.
നാല് കുതിരകളാണ് ടോട്ടലി ഉള്ളത്. ഒരു മൂന്ന് ഫീമെയിലും ഒരു മെയിലും, രണ്ട് തറോബ്രെഡ് ബ്രീഡും രണ്ട് ഇന്ത്യൻ ബ്രീഡുമാണ് ഉള്ളത്. രണ്ടെണ്ണം ഇന്ത്യൻ ബ്രീഡ് മാരുവാരി കത്തേവാരി ഇനത്തിൽപ്പെടുന്നതും രണ്ടെണ്ണം നമ്മൾ റേസിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ബ്രീഡുമാണുള്ളത്. നമ്മളിവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുതിരകളെ കൊണ്ടുവന്നിരിക്കുന്നത്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിക്കാനും, സഞ്ചരിക്കാൻ മീൻസ് അവർക്ക് ജസ്റ്റ് റൈഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ടും, പിന്നെ ഇവിടെ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. പതിനഞ്ച് ദിവസത്തെ കോഴ്സ്, ഒരു പതിനഞ്ച് മണിക്കൂർ എന്നുള്ള രീതിയിലാണ് പതിനഞ്ച് ദിവസത്തെ കോഴ്സ്. ടൂറിസ്റ്റുകൾക്ക് റൈഡിന് ടൈമിങ് വരുന്നത് ഈവനിങ് ആണ്. Evening four to five extend ചെയ്ത് പോകുന്നുണ്ട്. മോർണിംഗ് ഒന്നും ഈ ഉച്ച സമയത്തൊന്നും നമ്മൾ റൈഡ് കൊടുക്കുന്നില്ല, കാരണം അവർ ടയേർഡായിരിക്കും. രാവിലെ ആണ് റൈഡിങ് പഠിക്കാൻ വരുന്നവർക്ക് രാവിലെയാണ് ടൈമിങ് കൊടുത്തേക്കുന്നത്. രാവിലെ സിക്സ് ടു നയൻ എന്നുള്ള രീതിയിലാണ് ടൈമിങ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവരുടെ മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഫീഡ്, ഇവർക്ക് മെയിൻ വരുന്നത് കോളിക്കാണ്. കോളിക്ക് വരാതെ നമ്മൾ നോക്കി കൊണ്ടു നടക്കണം. അതിനുവേണ്ടി ഫീഡ് അഡ്ജസ്റ്റ് ചെയ്ത് വർക്കൗട്ട്, ഫീഡ് ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഡെയിലി റൊട്ടീൻസ് തയ്യാറാക്കുന്നത്. അവരുടെ ഫീഡെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മെയിൻലി ഫില്ലറായിട്ട് കൊടുക്കുന്നത് ഗോതമ്പ് തവിട്, പിന്നെ അതിൻ്റെ കൂടെ കടല കൊടുക്കുന്നുണ്ട്, ചോളം, മുതിര, പിന്നെ സപ്ലിമെൻറ്റ്സ്, ആവശ്യമായ സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ daily maintenance, grooming, workout, daily workout കൊടുക്കേണ്ട ഒരു ബ്രീഡാണ് ഹോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി വർക്കൗട്ട്, അതിൻ്റെ ഹൂഫ് ക്ലീനിങ്, ഹൂഫ് സംബന്ധമായ വിഷയങ്ങൾ ഡെയിലി കെയർ ചെയ്യണം. അത് വരുന്നവർക്ക് നമ്മളിവിടെ കൊടുക്കുന്നത് സ്റ്റേബിൾ മാനേജ്മെൻറ്റ് വിത്ത് റൈഡിങ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെ ഒരു കുതിരയുടെ മെയിൻ്റെനൻസ് പഠിക്കാം, അവർക്ക് റൈഡും പഠിക്കാം. അങ്ങനെയുള്ളൊരിതാണ് റൈഡ് കോഴ്സിന് വരുന്നവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഞങ്ങളുടെ ഈ ഭാഗം അലങ്കാര മത്സ്യങ്ങൾ, അലങ്കാര സസ്യങ്ങൾ, ഔട്ട്ഡോർ ഇൻഡോർ പ്ലാന്റ്സ്, അതേപോലെ ഗിനി പിഗ്, ഹാംസ്റ്റർ, ഇതിൻ്റെയൊക്കെ പിന്നെ പരിപാലനവും അതേപോലെ ഇവിടുത്തെ വിപണനവുമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഞങ്ങൾ തന്നെ അലങ്കാര മത്സ്യങ്ങൾ ഞങ്ങൾ തന്നെ ബ്രീഡ് ചെയ്ത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കാറുണ്ട്. തൈകളുടെ ഉൽപ്പാദനങ്ങളുണ്ട്, അത് നമ്മൾ സെയിലുണ്ട്. നല്ല തൈകൾ പൊതുജനങ്ങളിലേക്ക് നല്ല രീതിയിൽ വിപണനം ചെയ്യാമെന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മൈക്രോ ഗ്രീൻസിൻ്റെ ഒരു ചെറിയ ഇത് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അതേപോലെ പച്ചക്കറി യൂണിറ്റ്സ് ഉണ്ട് ഞങ്ങൾക്കിവിടെ. നല്ല തര നല്ല തരത്തിലുള്ള പച്ചക്കറികൾ നമ്മൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരിത് അതിൽ ഞങ്ങളത് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. ഞങ്ങളിവിടെ ഒരു പതിനൊന്ന് ജീവനക്കാരാണ് ഞങ്ങളിവിടെ ഉള്ളത്. ഞങ്ങൾ പല സെക്ഷനിലായിട്ടാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലൊരു മിനി ഇൻക്യുബേറ്റർ ഉണ്ട്. ആ ഇൻക്യുബേറ്ററിൽ ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ഫാമിൽ നിന്ന് എടുക്കുന്ന കാടമുട്ട വെച്ചിട്ട് ഞങ്ങൾ കാടമുട്ട വിരിയിച്ചെടുക്കുന്നുണ്ട്. താറാവിൻ്റെ ഉണ്ട്, താറാവ് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ റെഡി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
നൂറ്റിയാറ് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന കുരിയോട്ടുമല ഹൈടെക് ഡയറി ഫാം. ഈ ഫാമിൽ വലിയൊരു മൃഗസമ്പത്തിനോടൊപ്പം തന്നെ ടൂറിസം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അനന്ത സാധ്യതകൾ പരിശോധിച്ച് പരമാവധി ടൂറിസം പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ഇവിടെ നേരത്തെ എന്താണ് പ്രശ്നം പറഞ്ഞാൽ കാഴ്ചകളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വ്യക്തമായ ഒരു ധാരണ പല സമയത്ത് നമുക്ക് കിട്ടാറില്ലായിരുന്നു. അവർ അതിൻ്റെ പരാതികളും മറ്റും കാര്യങ്ങളും പലപ്പോഴും പറയാറുണ്ട്. അത് ജസ്റ്റ് അത് അതിൻ്റെ പേരിലാണ് ഞങ്ങൾ എല്ലാ ജീവനക്കാരെല്ലാം കൂടെ ആലോചിച്ച് ഒരു ഫാം ലേഔട്ട് കൃത്യമായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം അവർക്ക് സാധാരണക്കാരായ ഒരു ടൂറിസ്റ്റിന് ഈസി നല്ല രീതിയിൽ എല്ലാ ഫാമിലെ എല്ലാ കാഴ്ചകളും മനോഹരമായ എല്ലാ കാഴ്ചകളും നല്ല രീതിയിൽ കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.